പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നു. കുമരനെല്ലൂർ കള്ളിക്കുന്ന് റോഡിന് സമീപമാണ് ജൽജീവൻ മിഷന്റെ പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നത്. നേരത്തെ റിപ്പയറിംഗ് നടത്തി കുഴി നികത്താതെ പോയ സ്ഥലത്ത് തന്നെയാണ് വീണ്ടും ചോർച്ച തുടങ്ങിയത്. ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഇതുവരെയും പരിഹാരമായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.